English learning സെഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ മനസ്സിലാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉപകാരപ്രദമായ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. ആദ്യത്തെ സെൻറ്റൻസ് മനസ്സിലാക്കാം. ഇന്നത്തെ സെഷൻ വളരെ നല്ലതായിരുന്നു, എനിക്ക് നാളെയും പോകാൻ പ്ലാൻ ഉണ്ട്. ഈ ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ it was a very good session today. I am planning to go tomorrow as well. It was ആയിരുന്നു, ഇതായിരുന്നു, എ വെരി ഗുഡ് വളരെ നല്ലത്, സെഷൻ ടുഡേ ഇന്നത്തെ സെഷൻ, ഇന്നത്തെ സെഷൻ വളരെ നല്ലതായിരുന്നു. I am planning to go ഞാൻ പോകാൻ പ്ലാൻ ചെയ്യുന്നു, ടുമോറോ ആസ് വെൽ നാളെയും. I am planning to go tomorrow as well. It was a very good session today. I am planning to go tomorrow as well. അടുത്ത സെന്റൻസ്, ഞങ്ങൾ അടുത്ത വീക്കെൻഡിൽ മൂന്നാറിലേക്ക് ഒരു ടൂർ പ്ലാൻ ചെയ്യുന്നു. താങ്കൾ കുടുംബത്തോടൊപ്പം പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ we are planning to tour to Munnar next weekend. Would you like to join us with your family? We are planning ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു, എ ടൂർ ടു മൂന്നാർ മൂന്നാറിലേക്കൊരു ടൂർ, നെക്സ്റ്റ് വീക്കെൻഡ് അടുത്ത വീക്കെൻഡിൽ. We are planning planning a tour to Munnar next weekend. Would you like നിനക്ക് താല്പര്യമുണ്ടോ, ടു ജോയിൻ അസ് ഞങ്ങളെ കൂടെ ചേരാൻ, വിത്ത് your family നിന്റെ ഫാമിലിയുമായിട്ട്. Would you like to join us നിനക്ക് താല്പര്യമുണ്ടോ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ, വിത്ത് your family നിന്റെ ഫാമിലിയുമായിട്ട്. We are planning to tour to Munnar next weekend. Would you like to join us with your family? അടുത്ത സെന്റൻസ്, നിന്റെ അമ്മ പറഞ്ഞു നീ യു കെയിൽ ഹയർ സ്റ്റഡീസിന് അഡ്മിഷൻ എടുത്തുവെന്ന്, എന്നാണ് പോകുന്നത്? ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ your mother said that you got admission for higher studies in the U K. When are you going? Your mother said നിന്റെ അമ്മ പറഞ്ഞു, ദാറ്റ് എന്തെന്നാൽ, you got admission നിനക്ക് അഡ്മിഷൻ കിട്ടി, ഫോർ ഹയർ സ്റ്റഡീസ് ഹയർ സ്റ്റഡീസിന് വേണ്ടി, in the U K U കെയിൽ. നിന്റെ അമ്മ പറഞ്ഞു നിനക്ക് അഡ്മിഷൻ കിട്ടി for higher studies in the U K. When are you going? When വെച്ചാൽ എപ്പോൾ, are you going നീ പോകുന്നു, when are you going നീ എപ്പോഴാണ് പോകുന്നത്. Your mother said that you got admission for higher studies in the U K. When are you going?
അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ അവൾക്ക് ഉറപ്പ് കൊടുത്തു, നിനക്ക് ഭയപ്പെടേണ്ടതൊന്നുമില്ല, ഞങ്ങൾ എല്ലായ്പ്പോഴും നിന്നെ പിന്തുണയ്ക്കും. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ I assured her that you don't need to fear anything, we are here to support you every time. I assured her, ഞാൻ അവൾക്ക് ഉറപ്പ് കൊടുത്തു, ദാറ്റ് എന്തെന്നാൽ, you don't need to fear, നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എനിത്തിങ് ഒന്നിനെ പറ്റിയും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല, വി are here, ഞങ്ങൾ ഇവിടെയുണ്ട്, ടു സപ്പോർട്ട്, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ, every time, we are here to support you every time. I assured her that you don't need to fear anything, we are here to support you every time. അടുത്ത സെന്റൻസ്, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ എനിക്കിവിടെ വരാൻ ഇഷ്ടമില്ലെന്ന്, പിന്നെ നീ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിന്? ഈ തിരക്കിനിടയിൽ എനിക്കിരിക്കാനാവില്ല. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I told you yesterday that I didn't want to come here, then why did you bring me here? I can't sit among this crowd. I told you yesterday, ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞു, ദാറ്റ് എന്തെന്നാൽ, I didn't want to come here, എനിക്കിവിടെ വരാൻ ഇഷ്ടമില്ല അല്ലെങ്കിൽ എനിക്കിവിടെ വരാൻ താല്പര്യമില്ല. Then പിന്നെ, why did you bring me here? Why did you, നീ എന്തിന്, ബ്രിങ് മീ here, bring കൊണ്ടുവരിക, ബ്രിങ് മീ എന്നെ കൊണ്ടുവന്നു ഇവിടെ, bring me here. I can not, I can't, എനിക്ക് കഴിയില്ല, സിറ്റ് എമോങ് this crowd, ഈ ആൾക്കൂട്ടത്തിനിടയിൽ അല്ലെങ്കിൽ ഈ തിരക്കിനിടയിൽ ഇരിക്കാൻ, സിറ്റ് എമോങ് this crowd, എനിക്ക് ഈ ആൾക്കൂട്ടത്തിനിടയിൽ ഇരിക്കാൻ കഴിയില്ല. I told you yesterday that I didn't want to come here, then why did you bring me here? I can sit among this crowd. അടുത്ത സെന്റൻസ്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളൊരക്ഷരം മിണ്ടാതെ പോയി, എനിക്ക് ഒത്തിരി വിഷമം വന്നു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I said so much but she didn't say a word and just walked away. I felt really upset. I said so much, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു, ബട്ട് പക്ഷേ, she didn't say, അവൾ പറഞ്ഞില്ല, എ വേർഡ്, ഒരു വേർഡ് പോലും പറഞ്ഞില്ല. She didn't say a word, അവൾ ഒരു വേർഡ് പോലും പറഞ്ഞില്ല, ആൻഡ് ജസ്റ്റ് വോക്ക്ഡ് അവേ, ഒന്നും മിണ്ടാതെ നടന്നു പോയി, ജസ്റ്റ് വോക്ക്ഡ് അവേ, നടന്നു പോയി. I felt really upset, എനിക്കൊത്തിരി വിഷമം വന്നു. I felt really upset. I said so much but she didn't say a word and just walked away. I felt really upset.
അടുത്ത സെന്റൻസ് മനസ്സിലാക്കാം. ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക. ക്ഷമയില്ലായ്മ കൊണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കാനാവില്ല. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ഇംഗ്ലീഷിൽ വരുമ്പോൾ please understand one thing, impatience cannot hasten it. We must wait patiently for the right time. Please understand, ദയവായി മനസ്സിലാക്കുക, വൺ തിങ് ഒരു കാര്യം, ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, ഇംപേഷ്യൻസ് ക്ഷമയില്ലായ്മ, കന്നോട്ട് ഹേസൺ it, Hesson എന്ന് വെച്ചാൽ വേഗത്തിൽ, ക്ഷമയില്ലായ്മ ഒരു കാര്യം വേഗത്തിലാക്കത്തില്ല. We must wait, നമ്മൾ നിർബന്ധമായിട്ടും വെയിറ്റ് ചെയ്യണം, പേഷ്യന്റ്ലി ക്ഷമയോട് കൂടി, for the right time, correct സമയം വരാൻ വേണ്ടി നമ്മൾ റൈറ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. Please understand one thing, impatience cannot hasten it. We must wait patiently for the right time. അടുത്ത സെന്റൻസ്, എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊക്കെ സംഭവിച്ചത് നമ്മുടെ അപ്രാപ്തി കൊണ്ടാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സെന്റൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ I just want to say one thing, all of this happened because of our own shortcomings and we need to understand that. I just want to say one thing, എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഓൾ ഓഫ് this happened, ഇതെല്ലാം സംഭവിച്ചത് because of our shortcomings, നമ്മുടെ അപ്രാപ്തി കൊണ്ടാണ്. Our own short കമ്മിങ്സ്, നമ്മുടെ കഴിവുകേട് കൊണ്ടാണ്. And we need to understand that, അത് നമ്മൾ മനസ്സിലാക്കണം. I just want to say one thing, all of this happened because of our own shortcomings and we need to understand that. അടുത്ത സെന്റൻസ്, ആ പെൺകുട്ടി ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നില്ല, അവർ വർഷങ്ങൾക്ക് മുൻപ് വിട്ടുപോയി. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ that girl is no longer working in this organisation, she left years ago. That girl, ആ പെൺകുട്ടി, is no longer working, ഇവിടെ ജോലി ചെയ്യുന്നില്ല, ഇൻ this organisation, ഈ ഓർഗനൈസേഷൻ ജോലി ചെയ്യുന്നില്ല. She left years ago, വർഷങ്ങൾക്ക് മുമ്പ് വിട്ടുപോയി. That girl is no longer working in this organisation, she left years ago. അടുത്ത സെന്റൻസ് മനസ്സിലാക്കാം. അദ്ദേഹം വളരെ തിരക്കുള്ള ഡോക്ടറാണ്, പക്ഷെ ഞങ്ങൾക്ക് തികച്ചും ആശ്ചര്യമായി അദ്ദേഹം സെക്കൻഡുകൾക്കുള്ളിൽ മറുപടി നൽകി. ഞാൻ അദ്ദേഹത്തെ ശരിക്കും ആരാധിക്കുന്നു. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ he such a busy doctor, but to our utter surprise he responded within seconds. I truly admire him. He is such a busy doctor.
അദ്ദേഹം വളരെ തിരക്കുള്ളൊരു ഡോക്ടറാണ്. ബട്ട് പക്ഷേ, ടു our utter surprise, ഞങ്ങൾക്ക് തികച്ചും ആശ്ചര്യകരമായി, he responded, അദ്ദേഹം റെസ്പോണ്ട് ചെയ്തു അല്ലെങ്കിൽ റിപ്ലൈ ചെയ്തു, വിത്തിൻ സെക്കൻഡ്സ്, സെക്കൻഡ്സുകൾക്കുള്ളിൽ. I truly admire him. ഞാൻ അദ്ദേഹത്തെ ശരിക്കും ആരാധിക്കുന്നു. He is such a busy doctor, but to our utter surprise he responded within seconds. I truly admire him. അടുത്ത സെന്റൻസ്, ഒരു ഉത്തരവാദിത്തമുള്ള പൗരനായ ഞാൻ നല്ല ജീവിതത്തിന് വേണ്ടി പരിസ്ഥിതി പരിപാലിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ, as a responsible citizen it's my duty to nurture the environment for a better life. As a responsible citizen, responsible എന്ന് വെച്ചാൽ ഉത്തരവാദിത്തം. ഒരു ഉത്തരവാദിത്തമുള്ള പൗരനായ ഞാൻ, it's my duty, ഇതെന്റെ ഡ്യൂട്ടിയാണ്, ടു നർച്ചർ, നർച്ചർ എന്ന് വെച്ചാൽ പരിപാലിക്കുക, the environment പരിസ്ഥിതി, എൻവയോൺമെന്റ് എന്ന് വെച്ചാൽ പരിസ്ഥിതി, നമ്മുടെ ചുറ്റുപാടുകൾ, ഫോർ എ ബെറ്റർ ലൈഫ്, ഒരു നല്ല ലൈഫിന് വേണ്ടി. As a responsible citizen it's my duty to nurture the environment for a better life. അടുത്ത സെന്റൻസ്, നിനക്കിത് ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷേ ഇതുകൊണ്ട് എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് നിനക്കറിയാമോ? ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ, it might be a small thing for you, but do you know what kind of problems this might have caused in my home? It might be a small thing for you. It might be ആയിരിക്കാം, സ്മോൾ തിങ് ഫോർ you ചെറിയ കാര്യമായിരിക്കാം നിനക്ക്, സ്മോൾ തിങ് ചെറിയ കാര്യം, ഫോർ you നിനക്ക്. It might be a small thing for you, നിനക്കിതൊരു ചെറിയ കാര്യം ആയിരിക്കാം. ബട്ട് പക്ഷെങ്കിൽ, do you know നിനക്കറിയാമോ, what kind of problems, what kind ഏത് തരത്തിലുള്ള, പ്രോബ്ലംസ് പ്രശ്നങ്ങൾ, this might have caused in my home എന്റെ വീട്ടിൽ ഉണ്ടായിരിക്കാമെന്ന പ്രശ്നങ്ങൾ. ഇത് ഒരു ചെറിയ കാര്യമാണ് നിനക്ക്, പക്ഷെങ്കിൽ ഇത് എന്റെ വീട്ടിൽ ഉണ്ടാക്കിയേക്കാവുന്ന പ്രോബ്ലം എന്തൊക്കെയാണെന്ന് നിനക്കറിയാമോ? It might be a small thing for you, but do you know what kind of problems this might have caused in my home? ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Till then, bye.